ഈ വർഷത്തെ 10ാം ക്ലാസ് കുട്ടികൾക്കുള്ള ഈ യാത്രയയപ്പ് പരിപാടിയിൽ ഇനി നമ്മോട് സംസാരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ ജയകൃഷ്ണൻ സാറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മക്കളെ, പുതിയൊരു ജന്മമാണ് നിങ്ങൾക്കിനി. അവിടെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കൂടും. പക്ഷേ ആ സ്വാതന്ത്ര്യം നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. നിങ്ങളുടെ രക്ഷിതാക്കളെ പോലെ നിങ്ങളെ സ്നേഹിച്ചവരാണ് അധ്യാപകർ. ഒരു രക്ഷിതാവിന് രണ്ടോ മൂന്നോ മക്കളെ കാണൂ. എന്നാൽ ഒരു അധ്യാപകന് ആയിരക്കണക്കിന് മക്കളാണ്. അവരേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ വിജയത്തിലെത്തുമ്പോഴാണ്. ഏറ്റവും അധികം ദുഃഖിക്കുന്നത് തിരിച്ചാവുമ്പോഴും. അറിവിലൂടെയല്ല, തിരിച്ചറിവിലൂടെയാണ് അറിവ് വളരേണ്ടത്. നിങ്ങൾ കാണുന്ന സിനിമകളിലധികവും കലാലയങ്ങൾ പ്രേമത്തിൻ്റെയും അക്രമത്തിൻ്റെയും പരസ്പര വൈരാഗ്യത്തിൻ്റെയും കേന്ദ്രങ്ങളായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. അത് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. സ്നേഹത്തിലൂടെ, സഹാനുഭൂതിയിലൂടെ, സഹായങ്ങളിലൂടെ. കാലമേറെ കഴിയുമ്പോൾ വിദ്യാലയങ്ങളിൽ കാണിച്ചു കൂട്ടിയ അതിക്രമങ്ങളെ ഓർത്ത് കണ്ണ് നിറയുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാവാതിരിക്കട്ടെ. അവസാനമായി പറയാനുള്ളത്, നിങ്ങൾ വന്ന വഴി മറക്കരുത്. കാലം എത്ര കഴിഞ്ഞാലും ഈ വിദ്യാലയം നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. ഓർമ്മകൾ പുതുക്കാൻ നിങ്ങൾ വരണം. ഈ അറിവിൻ്റെ ദേവാലയം നിങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും പ്രാർത്ഥനയോടെ നിങ്ങളുടെ ഗുരുനാഥന്മാരുമുണ്ടാകും. എല്ലാവർക്കും വിജയാശംസകൾ.
ഇതോ? ആ, ഇത് റേറ്റ് കുറച്ച് കുറവാണ്.
ആ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ?
ഇത് പുതിയ മോഡലാ, നല്ല ക്ലോത്താ.
നീ എവിടെയായിരുന്നു?
ഞാനൊരു ജെട്ടി നോക്കുമായിരുന്നു.
ഡാ, ഇത് മമ്മിക്ക് ചേരൂലേ?
ആ ആ, അതല്ല, അതിൻ്റെ അപ്പുറത്ത്.
നോക്കടി.
അതേതാ?
ഇത് കോട്ടണാ, കോട്ടൺ.
ഓ, കുട്ടിയേതാ?
അതെ, കണ്ടിട്ട് ആ സ്ത്രീയുടെ മോളാ തോന്നുന്നുണ്ട്.
പോടാ.
കുഞ്ഞാ പോടാ. ആ കാര്യം തീരുമാനമായി. ഇനി പോര്.
ഏയ്.
ഡി വാ.
ആരടാ?
ആരടാ?
ഇല്ല, ഞാനറിയില്ല.
പിന്നെ എന്തിനാണ് അറിയാവുന്ന പോലെ ചിരിച്ചോണ്ട് വന്നു?
എന്താ കുഞ്ഞുമണിക്ക് തീരെ അന്തല്ലേ?
അല്ല, ഡ്രസ്സ് എടുക്കണില്ലേ?
സോറി ഏട്ടാ. അതെ, ഡ്രസ്സ് ഞാൻ പിന്നെ ഒന്ന് വാങ്ങിച്ചോളാം. ഇപ്പം അത്യാവശ്യമായിട്ട് അഡ്രസ്സ് വാങ്ങാനുണ്ട്.
ആഹാ, ഇത്രയും പെട്ടെന്ന് സെലക്ഷൻ കഴിഞ്ഞാ? അല്ല, സാധാരണ പെണ്ണുങ്ങള് ഷോപ്പിങ്ങിന് വന്ന ഒരു ദിവസം കണക്കാ.
ആണോ?
ആ, എന്റെ പൊന്നെ കച്ചറാക്കല്ലേ.
ഞാൻ മൂത്തുമാനോടും ചോദിക്കട്ടെ.
വാ,
യെസ്,
യെസ്സോ?
മനസ്സിലായി.
ആരാ?
അവളെയല്ല, അവളുടെ കൂടെ ആളെ മനസ്സിലായി.
ആണ്.
ഇത് ഇവളുടെ ഫാദറായിരുന്നു പറയണ്ടേ?
എനിക്ക് അവളുടെ ഡീറ്റെയിൽസ് ഒന്ന് ഒപ്പിച്ചോടാ.
അതവിടെ നിൽക്കട്ടെ, Details ഒക്കെ സംഘടിപ്പിച്ചുതരാം.
Thank you.
അതിനുമുമ്പ് നമുക്ക് ഓരോ ജ്യൂസ് കുടിച്ച് സംസാരിക്കാം. എന്താ? വാ, നല്ല സംസാരിക്കണോ?
ദ്രോഹി.
വാ.
വേം വരി.
ഒരു പോലും വാടാ, വാടാ. ആ അതെ, അവരിപ്പോ വണ്ടി കയറി പോവും. വാ.
അവരപ്പോ പിന്നെ പൊക്കം. ജ്യൂസിന്റെ കട അങ്ങോട്ടല്ല ഇങ്ങോട്ടാണ്. വാ കുഞ്ഞുമണിയാ, വേമാ.
സാഹചര്യം ചൂഷണം ചെയ്യാൻ അലവലാതി.